എന്താ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു, അല്ലാതെ കുറച്ച് അല്ലാതുള്ള പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. തുടർന്നാണ് ദേഹം മുഴുവനും. ഇന്നിവിടെ ഫുള്ള് ഇതാ അലമ്പായി കിടക്കാം.
എന്താടാ കാശൊക്കെ പൊട്ടിച്ചിട്ട്.
ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞങ്ങളുടെ വ്ളോഗും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എന്താ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു, അല്ലാതെ കുറച്ച് അല്ലാതുള്ള പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. എല്ലാം കൂടി ചേർത്തിട്ട് കുറച്ച് പ്രോബ്ലംസ് ആയിരുന്നു. അതുകൊണ്ടാണ് രണ്ട് ദിവസത്തേക്ക് വീഡിയോ കാണാഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്ന് തൊട്ട് ഇനിയിപ്പം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ നോക്കാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, പാലക്കാടൊക്കെ ഭയങ്കര ഒടുക്കത്തെ ചൂടാ. എങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നൊന്നും അറിയത്തില്ല. പ്രത്തൂടനാണെ ദേഹം മുഴുവനും ഭയങ്കരമായിട്ട് ചൂടൂരും കാര്യങ്ങളൊക്കെ വന്നിട്ട് ബോഡി ഫുള്ള് ചൂടൂരുമായി അവൻ്റെ. എനിക്കൊന്ന് വിയർത്ത് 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 അങ്ങനെ വരുന്നതാന്ന് തോന്നുന്നു. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമായിരുന്നെ കൊള്ളാം. ആ രാഹുലേട്ടന് ചായ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്ക് വയ്യ, പനി പോലെ ഉണ്ട്. അപ്പോൾ അത് കാരണം ഒരു ചായ ഇട്ട് കൊടുക്കാനായിട്ട് ഇപ്പം ഇഞ്ചി ഇഞ്ചി ചായ ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. ഓക്കെ സേട്ടാ, ചായ. പനി എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, മാറുന്നു.
മാറുന്നുണ്ടോ? ഞാൻ അവരോട് പറയുന്നു രണ്ടു ദിവസമായിട്ട് വീഡിയോ ഇല്ലായിരുന്നു, പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു.
അതെ ഗൈസ്, ആദ്യം ഇവൾക്ക് പനി പിടിച്ച്, ഇവൾക്ക് കൊച്ചിന് പിടിച്ച്, അത് കഴിഞ്ഞിട്ട് എനിക്ക് പിടിച്ച്, അതുകൊണ്ട് എനിക്ക് പിടിച്ച്, എനിക്ക് ഇവിടെ ഒരു മുറി വന്ന്, തൊണ്ടയുടെ അവിടെ ഒരു മുറി വന്ന്, പിന്നെ ഒരു പനി വന്നു.
കൊളുത്തി പിടിച്ച ഇത്
മൊത്തത്തിലാകെ ഒരു മൊത്തത്തിലൊരു വയ്യായ. അതാണ് ഇന്നലെ വീഡിയോ ഒന്നും ഇടാൻ പറ്റാൻ.
എന്താ അവിടെ ഒരു മുറി വന്ന് ഇനി സിഗരറ്റ് വലിച്ച് വലിച്ചാണോ?
ആ.
ആ ഇനി ഞാൻ സിഗരറ്റ് വലിപ്പിക്കത്തില്ല. രാഹുലിന് ചലഞ്ച് കൊടുക്കാണ്, three day no cigarette challenge. എന്തേ? അപ്പൊ ശരി ഗൈസ്, ഞങ്ങൾ അടുത്ത പരിപാടി നോക്കട്ടെ.
ദേവി ദേവി. അപ്പോൾ നമ്മളെങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് ഇരിക്കുകയാണ്. ഒരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്ന് കാശൊക്കെ പൊട്ടിച്ചിട്ട് ഇരിക്കുകയാണ് ഇപ്പോൾ. എന്തേ
അതെന്നാ വർത്താനാടാ പറഞ്ഞത്?
അല്ല പറഞ്ഞല്ലോ. നമ്മുടെ പൃഥു പൃഥുക്കുട്ടൻ പൃഥുക്കുട്ടൻ സിന്ദാബാ.
എടാ പൂച്ച ഭയങ്കര സീനാടോ, ഇരുന്ന് ഞൊളയ്ക്കാ മടിയിരുന്നിട്ട്.
എന്താടാ എന്താ? ആ ആ എന്താ?
കണ്ടാ സമ്മതിക്കണില്ല.
ഓ അവന്റെ ഞൊളക്കല്. കാഴ്ച നമ്മളൊരു പാർസൽ പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതെന്താ നോക്കി നോക്കട്ടെ. അത് ആരാ എന്താന്ന് അയച്ചെന്നൊരു പിടുത്തമില്ല. അത് നോക്കി നോക്കാം എന്താണ് സംഭവം എന്നുള്ളത്. ഇതെന്തോ ഒരു വാലറ്റ്. യെസ്, വാലറ്റാണ് കേട്ടാ. നമുക്ക് ഒരു പേജ് ഉണ്ടായിരുന്നു, ആ പേജിൽ നിന്ന് അവർ അയച്ചു തന്നതാണ് വാലറ്റ്. യെസ്,
നമ്മുടെ ഫോട്ടോയൊക്കെ ചെയ്തിട്ട്
പ്രിൻ്റൊക്കെ ചെയ്തിട്ടൊരു വാലറ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതായിരുന്നു സംഭവം കേട്ടാ.
നൈസ്.
സംഭവം നൈസായിട്ടുണ്ട്.
രാഹുലേട്ടനപ്പോ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയില്ലേ? ആയില്ലേ?
ആയി ആയി ആയി. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ലെതറിൻ്റെ നല്ലൊരു സംഭവം, അടിപൊളിയായിട്ടുണ്ട്.
ഇനി ഫോട്ടോ ഒന്നും അതിൻ്റെ ഉള്ളിൽ വെക്കേണ്ട ആവശ്യമില്ല, ഞങ്ങള് പുറത്തുണ്ട്.
യെസ്, ഇനി ഇത് വെച്ചിട്ട് നമുക്ക് റീല് സെറ്റാക്കാണ്ട്.
അതെ,
അവർക്ക് എന്തായാലും റീല് സെറ്റാക്കി കൊടുക്കണല്ലോ. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും ഈ ഒരു പേഴ്സിൻ്റെത് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽ ഞാൻ കൊടുക്കാം. ഓർഡർ ചെയ്തോ. നല്ല നല്ല ക്വാളിറ്റിയുള്ള പേഴ്സാണ് അല്ലേ? നല്ല ലെതറ് കാര്യങ്ങളൊക്കെ നല്ല നല്ല സെറ്റായിട്ടുണ്ട്, ക്വാളിറ്റി ഉണ്ട്, ജെനു നല്ല ഈടുക്കണ ഒരു സാധനമാണ്.
ഓക്കെ.
ഓക്കെ,
ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങള് അവിടെ പോയിട്ട് വന്നു. പിന്നെ ചായയൊക്കെ കുടിച്ചു, അതൊക്കെ കാണിച്ചായിരുന്നല്ലോ അല്ലേ? കാണിച്ചായിരുന്നല്ലേ?
കാണിച്ചായിരുന്നു.
ഓ ഓക്കെ. അപ്പോൾ അതൊക്കെ കണ്ടായിരുന്നല്ലോ. പിന്നെ അതിന് ശേഷം പൃഥ്വിടനെ ഞാനിപ്പോൾ ഉറക്കി കിടത്തിയേക്കാണ്. ഇനിയിപ്പം നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണം, രാത്രിയിലത്തേക്ക് ഡിന്നർ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരുത്തൻ ഇവിടെ മീൻ മസാല പുരട്ടും. നമ്മൾ വാങ്ങിച്ചല്ലോ, മീനൊക്കെ വാങ്ങിച്ചല്ലോ. അപ്പം മീൻ കറിയും മീൻ വറുത്തതും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഇനി ഉണ്ടാക്കണം. പിന്നെ ഇവിടെ ഫുള്ള് ഇതാ അലമ്പായി കിടക്കുക, ഇതെല്ലാം ഇനി വൃത്തിയാക്കണം. അതൊക്കെയാണ് മെയിൻ ടാസ്ക്. ഞാൻ കുറേയൊക്കെ ചെയ്തു. ഞാൻ തറയൊക്കെ ഫുള്ള് എല്ലായിടത്തും ചെന്നിട്ട് എന്താ എന്താണ് അതിന് പറയുന്നത്, തൂത്തു തുടച്ചു ഒക്കെ ചെയ്തു. ഇനിയിപ്പം ഇവിടെ എന്താ ഇവിടെ മെയിൻ ഏരിയ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. കുറേ പാത്രങ്ങളൊക്കെ ചായ കുടിച്ചിട്ട് വെച്ചതൊക്കെ അങ്ങനെ വെച്ചിട്ട് വേറെ ഗ്ലാസ് എടുക്കുക, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇതാ കണ്ടില്ലേ, ഒന്ന് എല്ലാം ചെയ്തിട്ടൊന്നും ചെയ്യാത്ത പോലെ ഇരിക്കുന്നത്. ഈ ഗ്ലാസ്സുകളൊക്കെ മുഴുവനും കഴുകി വെക്കണം, അങ്ങനെ ഓരോ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ചെയ്യണം. ഓക്കെ, അതാണ് ഇന്നത്തെ പരിപാടി. ഇനിയിപ്പോൾ എല്ലാം ഡിന്നറെല്ലാം സെറ്റാക്കിയിട്ട് നമുക്ക് വരാം. ഓക്കെ, അങ്ങനെ ഗൈസ്, മീൻകറി ഉണ്ടാക്കി, മീൻ വറുത്തതും ഉണ്ടാക്കി.
ഷോ, ആരുണ്ടാക്കി?
ഇതെല്ലാം ഉണ്ടാക്കിയത് രാഹുലേട്ടൻ.
ആരുണ്ടാക്കി?
ഞാൻ പറഞ്ഞു തീർന്നില്ല, വരട്ടെ വരട്ടെ ആ, വരട്ടെ, വരുന്ന വരുന്ന.
ആ ആ
അതായത് രാഹുലേട്ടനാണ് ഇന്ന് മീൻകറി വെച്ചു, മീൻ വറുത്തു. എൻ്റെ കുഞ്ഞൊരു ഗൃഹസ്ഥനായി. മറ്റേൊരു റീലുണ്ടല്ലോ, എന്നെ ഗൃഹസ്ഥനാക്കിയതാണ് അവൾ, അതുപോലെ ഗൃഹസ്ഥനാക്കി രാഹുലിനെ. ഇങ്ങനെയുണ്ട്, പൊളിയാണോ? നാളെ പുട്ടിൻ്റെ കൂടെ പൊളിക്കുവോ?
പൊളിക്കുന്ന് വിചാരിക്കാം.
ഓക്കെ, ആദ്യം ഉണ്ടാക്കിയ പോലൊന്നും ആവുന്നില്ലല്ലേ?
ഉം.
കുഴപ്പമില്ലല്ലേ? ഓക്കെ, അപ്പം ഞങ്ങൾ പോയി കഴിച്ചിട്ട് വരട്ടെ. എനിക്കും കൊതി വരുന്ന കണ്ടിട്ട്. രാഹുലിൻ്റെ പാത്രത്തിൽ നിന്ന് ഒരു ഉരുള ചോറ് കഴിക്കാൻ തോന്നുന്നു. ഓക്കെ.